Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷ്നി. എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു കരുതുന്നു. ഞാൻ ദൈവാനുഗ്രഹത്താൽ സുഖമായിരിക്കുന്നു. ഇന്ന് നമ്മൾ നമ്മുടെ ഹോംലി പ്ലാന്റ്സ് ആണ്, ഡ്രീമി ഗാർഡൻ്റെ സ്വന്തം ഗാർഡനിലുള്ള പ്ലാന്റ്സ് ആണ്. ഒരു കാര്യത്തിൽ ഉറപ്പാണ്, നിങ്ങൾ ഈ പ്ലാന്റ്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഏത് ക്ലൈമറ്റിൽ നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കാരണം എന്ന് വെച്ചാൽ നമുക്കിവിടെ സാധാരണ നമ്മുടെ വീട്ടിലെ വെയിലും മഴയൊക്കെ സാധാരണ കൊണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മുടെ ചെടികൾ വളരുന്നത്. നഴ്സറിയിലെ കെയറിങ് ഒന്നും കൊടുത്തിട്ടല്ല വളരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പാണ് നിങ്ങളുടെ ക്ലൈമറ്റും നിങ്ങളുടെ മണ്ണിൻ്റെ ഘടന അനുസരിച്ച് എവിടെയായിരുന്നാലും ഈ ചെടികൾ നമുക്ക് വളരെ മനോഹരമായിട്ട് ഭംഗിയായിട്ട് നമ്മുടെ വീടുകളിൽ സെറ്റ് ചെയ്യാനും നല്ലൊരു പൂന്തോട്ടം ഒരുക്കാനും നിങ്ങൾക്ക് ഈ ചെടികൾ ഉപകരിക്കും എന്നുള്ളത് ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് റെയർ വെറൈറ്റീസ് ആയിട്ടുള്ള ചെടികളുണ്ട്. പക്ഷേ ഒരുപാട് സ്റ്റോക്കൊന്നും ഒരുപാട് കാണത്തില്ല കേട്ടോ. നമ്മൾ വീട്ടിൽ നട്ടുപിടിപ്പിക്കുന്ന ചെടികളല്ലേ, അപ്പോൾ അതിൻ്റെ ഓരോ ചെടി തീരുവാണെങ്കിൽ അപ്പം അതനുസരിച്ച് നമ്മൾ പുതിയ പുതിയ ചെടികൾ ആഡ് ചെയ്ത് കൊണ്ടുപോകും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികൾ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയക്കുക. എത്രയും പെട്ടെന്ന് നമ്മൾ ഇതേ നമ്പർ തന്നെ വരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ചെടികൾ അയച്ചു തരുന്നതായിരിക്കും. ഏകദേശം നമ്മൾ പ്ലാന്റ്സ് ഒക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു കുറച്ച് വളരെ കുറച്ച് പ്ലാന്റ്സ് ഇനി അയക്കാനുള്ളൂ. അപ്പോൾ അത് നമ്മൾ തിങ്കളാഴ്ച തൊട്ട് വീണ്ടും നമ്മൾ അയച്ചു തുടങ്ങും. തിങ്കൾ ദിവസങ്ങളിലായിട്ട് നമ്മൾ പ്ലാന്റ്സ് ഈ എടുക്കുന്ന ഓർഡർ നമ്മൾ മൺഡേ തൊട്ട് മൺഡേ ട്യൂസ്ഡേ തൊട്ട് നമ്മൾ അയച്ചു തുടങ്ങും കേട്ടോ. അപ്പം നമ്മൾ പ്ലാന്റ്സ് എല്ലാം വളരെ ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ആയിട്ട് ഞാൻ ഇടാൻ തന്നെ കാരണം എന്താണെന്നറിയോ, നിങ്ങൾ ഇത്രയും ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് ഈ പ്ലാന്റ്സ് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ എത്ര കരുതലോട് എത്ര കെയറിങ്ങോട് കൂടിയാണ് നമ്മൾ വീഡിയോ അതിൽ ഈ പ്ലാന്റ്സ് എല്ലാം നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും, അതിൻ്റെ ഹെൽത്ത് മനസ്സിലാക്കാൻ പറ്റും, സൈസ് മനസ്സിലാക്കാൻ പറ്റും. ഓരോന്നും നമുക്ക് ചില ആൾക്കാർ നമ്മൾ ചോദിക്കാറുണ്ട്, ഓരോ പ്ലാന്റ്സ് നമുക്ക് അങ്ങനെ പിഴുതെടുത്ത് കാണിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. പിഴുതെടുത്ത പ്ലാന്റിൻ്റെ ഹെൽത്ത് എല്ലാം പോകും. അപ്പം നമ്മൾ പാക്ക് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ മാത്രമേ ഈ ചെടികൾ നമ്മൾ പിഴുതെടുക്കത്തുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതിൻ്റെ details, price list, plant size, rate എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട എല്ലാ പ്രിയപ്പെട്ടവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് എൻ്റെ മുന്നോട്ടുള്ള എനർജി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികളൊക്കെ വളരെ വിലക്കുറവിൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. പ്ലാന്റ്സ് ഒക്കെ എത്ര റേറ്റുള്ള ചെടികൾ നമ്മൾ പരമാവധി വിലക്കുറവിൽ വിൽക്കുന്ന ഒരുപാട് പ്ലാന്റ്സ് ഇതിലുണ്ട്. ഒന്നോ രണ്ടോ ചെടി കണ്ടിട്ട് ഇത് എൻ്റെ കയ്യിലുണ്ടെന്ന് വിചാരിച്ചിട്ട് ബാക്കി വീഡിയോ കാണാതിരിക്കില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ചെടികൾ നിങ്ങൾ ഫുൾ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികൾ എന്തായാലും ഇതിനകത്ത് ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും. എല്ലാ കേരളത്തിന് വെളിയിൽ നമുക്ക് ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ പ്രിയപ്പെട്ട ഒരുപാട് പ്രിയപ്പെട്ടവരവിടെ ഉണ്ട്. എല്ലായിടത്തും ഉണ്ടെങ്കിലും കൂടുതൽ ചെടികൾ ബൾക്കായിട്ട് അവരാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ കേരളത്തിലാണെങ്കിലും ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. സ്ഥിരമായിട്ട് നമ്മുടെ ഇത് പ്ലാന്റ് വാങ്ങിക്കുന്നുണ്ട്. പ്ലാന്റ് വാങ്ങിയിട്ട് നല്ല ഹാപ്പിയായിട്ട് മെസ്സേജായിട്ടും വോയിസ് ആയിട്ടൊക്കെ ഇട്ട ആൾക്കാരുണ്ട്. ഞാൻ അതുകൂടി ഉൾപ്പെടുത്താമെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. പക്ഷേ അത് നമ്മൾ പിന്നെ വീഡിയോ അയക്കുന്ന സമയത്ത് അതെല്ലാം വിട്ടുപോയി, മറന്നു കേട്ടോ. അപ്പം അതിനിടയ്ക്ക് നമ്മൾ ഈ ഒരു വീഡിയോയിൽ അത് ഉൾപ്പെടുത്താൻ പരമാവധി ശ്രമിക്കുന്നതായിരിക്കും. ഇത് കോറിയോപ്സിസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ പ്ലാന്റിൻ്റെ ആ പൂക്കളുടെ ഭംഗിയാണ്. ഇതുപോലെ വയലറ്റ് ഇക്സോറ എന്ന് പറയുന്നൊരു ചെടിയാണ്. അതും വളരെ മനോഹരമായിട്ടാണ് അതിൻ്റെ പൂക്കൾ കാണാനുള്ളത്.
അപ്പം ഇത് ഇലക്ഷൻ്റെ പ്രചാരണത്തിൻ്റെ വണ്ടി പോകുന്ന വോയിസ് ഉണ്ട്. ആർക്കെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. ഇത് തുമ്പൂർജി എന്ന് പറയുന്ന പ്ലാന്റാണ്. സെവൻറ്റി നയൻ റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ്. പരമാവധി ഏറ്റവും നല്ല റേറ്റുള്ള പ്ലാന്റുകളാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും നല്ല റേറ്റുള്ള പ്ലാന്റാണ് നമ്മൾ പരമാവധി വിലക്കുറവിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. ഒരു പതിനഞ്ച് രൂപ തൊട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികളൊക്കെ ഇതിനകത്തുണ്ട്. വില കൂടിയതും കുറഞ്ഞതും ഒക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ മറ്റ് പിന്നെ പ്ലാന്റ്സ് വാങ്ങിക്കുന്നവർക്കറിയാൻ പറ്റും ആ നല്ല റേറ്റുള്ള ചെടികൾ പരമാവധി എനിക്ക് കൊണ്ടുവരാൻ വരുന്ന വിലക്കുറവിലാണ് കൊണ്ടുവന്നേക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റും. ആർക്കും തന്നെ ഇന്ന് വരെ ഒരു പേയ്മെൻറ്റ് തന്നിട്ട് ചെടി അയക്കാതിരിക്കുകയോ പെൻഡിങ് വെക്കുകയോ മാറ്റി വെക്കുകയോ ഒന്നുമില്ല. നിങ്ങൾ എന്തെങ്കിലും കാരണം കൊണ്ട് മാറ്റി വെക്കാന്ന് പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ. ഇത് നാടൻ കറിവേപ്പാണ്. ഞാൻ എന്നും മറന്നു പോകും. എൻ്റെ ഞാൻ കുറേ തൈകൾ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെടി വാങ്ങിക്കുന്ന കൂട്ടത്തിൽ നമുക്ക് എന്നും ആവശ്യമുള്ള കടയിൽ നിന്നുള്ള കെമിക്കലുള്ള പിന്നെ കറിവേപ്പൊന്നും വാങ്ങിക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെ നല്ല മണമുള്ള നല്ല നടമുള്ള മണമുള്ള നാടൻ കറിവേപ്പാണ്. നിങ്ങൾക്കതിൻ്റെ ചെടികളൂടെ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ തൈകളും കൂടെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൂടെ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് പറഞ്ഞാൽ മതി. അപ്പം നമ്മുടെ നൊസ്റ്റാൾജിയായിട്ടുള്ള നാല് മണി അങ്ങനെയൊക്കെയുള്ള ചെടികളും കമ്മൽ ചെടി അങ്ങനെ ചെടി എന്തായാലും എൻ്റെ വീഡിയോയിൽ കാണും, നിങ്ങൾക്കറിയാമല്ലോ. പഴയ ചെടികളും പുതിയ ചെടികളും റെയർ കളക്ഷൻസും എല്ലാം കൂടി ഉൾപ്പെടുത്തിയാണ് നമ്മളെപ്പോഴും വീഡിയോ കൊണ്ടുവരുന്നത്. പിന്നെ നമ്മുടെ പേയ്മെൻറ്റ് മോഡെന്ന് പറഞ്ഞാൽ ഗൂഗിൾ പേയും ഫോൺ പേയും ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്യുന്ന ആളും പേയ്മെൻറ്റ് പിന്നെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യുന്ന ആളും ഗൂഗിൾ പേ ചെയ്യുന്ന ആൾ രണ്ടാണെങ്കിൽ അതും ഒന്ന് പറയുക. അതുപോലെ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പരും വിളിക്കാൻ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ രണ്ടാണെങ്കിൽ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ മാത്രമേ തന്നാൽ മതി, പിന്നെ അഡ്രസ്സ് വയ്ക്കുന്നതിനകത്ത് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിക്കാറുണ്ട് നമ്പർ എന്ന് പറഞ്ഞ് സെപ്പറേറ്റ് ഞാൻ ചോദിക്കുമ്പോൾ ആ നമ്പർ വേണം അഡ്രസ്സിൽ വെക്കാനായിട്ട്. ചിലപ്പോൾ നമ്മൾ സംസാരിക്കുന്ന വാട്സപ്പിലാണെങ്കിൽ ആ വാട്സപ്പ് നമ്പറിലായിരിക്കില്ല, വിളിച്ചാൽ കിട്ടത്തില്ല. അങ്ങനെയുള്ളവർക്ക് കൊറിയർ സെൻറ്ററിൽ നിന്ന് വാട്സപ്പിലല്ല വിളിക്കുന്നത്. എല്ലാവർക്കും ഒരുപാട് പേർക്ക് ഇത് അറിയാം, കുറച്ച് പേർക്ക് അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. നിങ്ങൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ വളർത്രയും ബുദ്ധിമുട്ടി നമ്മൾ ചെടികളെല്ലാം വളർത്തി നിങ്ങളും കഷ്ടപ്പെട്ട് ചെടികൾ വാങ്ങി സേഫായിട്ട് നിങ്ങളുടെ കൈ കിട്ടി, അത് കിട്ടി ഹാപ്പിയാണെന്ന് കേൾക്കുമ്പോഴാണ് നമ്മൾ എടുക്കുന്ന എഫേർട്ടിനൊരു ഒരു സന്തോഷം ഉണ്ടാകുന്നത്. സത്യമായിട്ടും നമ്മുടെ വീട്ടിലൊരു ചെടി നട്ട് വളർത്തി പോകുന്നതിനെക്കാട്ടി സന്തോഷമാണ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയൊരു ചെടി വളരെ ഹെൽത്തി ആയിട്ടിരിക്കുന്നത് കാണുമ്പോഴത്തേക്കിന്. ഇതൊന്നും ഒരുപാടില്ല കേട്ടോ. ഇതൊക്കെ നല്ല റേറ്റുള്ള മിനിയേച്ചർ റെഡ് ആന്തൂറിയാണ്. ഇത് ഈ ഫ്ലവറോട് കൂടിയത് മാത്രം ഈ ഒരു വളരെ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികൾ സ്റ്റോക്ക് നിങ്ങളെനിക്ക് ഡീറ്റെയിൽസ് അയച്ചു തരിക. എത്ര വേണം അത്രയും മാത്രം നിങ്ങൾ വാങ്ങിക്കുക. പരമാവധി ചെടികൾ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്കതിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ എത്ര ആയാലും ഞാൻ അയച്ചു തരും. അതിൻ്റെ പാക്കിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ കുറച്ച് ചെടി എടുത്താലും കൂടുതൽ ചെടി എടുത്താലും പാക്കിങ്ങിൻ്റെ എല്ലാം എഫേർട്ടെല്ലാം ഒരുപോലെയാണ്, അതിൻ്റെ എക്സ്പെൻസ് ഒരുപോലെയാണ്. അപ്പം നിങ്ങൾക്ക് പരമാവധി മാക്സിമം ചെടികൾ നിങ്ങൾക്ക് വാങ്ങിക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഈ സാൻസവേരിയ തന്നെ ഒരുപാട് വെറൈറ്റി ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Sansevieria, philodendron varieties, lily, spider lily ഉണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ റിപ്സാലിസിൻ്റെ ആ ഒരു ഫ്ലവറിങ് സ്റ്റേജിലുള്ളതാണ് കാണിച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഒരു പേൾ പോലെ അതിൻ്റെ സിംഗിൾ ഷൂട്ട് എല്ലാവർക്കും വലിയത് വാങ്ങിക്കാൻ പറ്റത്തില്ല. അല്ല ബുഷി പോട്ട് വേണമെങ്കിൽ അത് എൻ്റെ കയ്യിലുണ്ട് സ്റ്റോക്ക്. അത് പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കുഞ്ഞു കുഞ്ഞു തൈകൾ നമ്മൾ ഈ പറഞ്ഞ കോക്കോ പീറ്റിലൊക്കെ നട്ട് വളർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു പിന്നെ രീതിയിൽ അതിനെ വളർത്തിക്കൊണ്ട് വരാവുന്നതാണ്. നിങ്ങൾക്ക് വലിയ പിന്നെ എമൗണ്ട് മുടക്കാതെ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാം. ചില ചെടികളൊക്കെ പിന്നെ റൂട്ടഡ് തീർന്ന ഞാൻ കട്ടിങ് ആയിരിക്കും തരുന്നത്. ചില റൂട്ടഡ് കട്ടിങ്സ് ഉണ്ടെങ്കിൽ അതായിരിക്കും തരുന്നത്. അപ്പോൾ എന്തായാലും ഇത് ഫിലോഡൻഡ്രോൺ ഡയമണ്ട് എന്ന് പറഞ്ഞിട്ട് നല്ല വിലയുള്ള ചെടിയാണ് കേട്ടോ. നല്ല വിലയുള്ളതുമാണ്, കാണാൻ നല്ല ഭംഗിയാണ്. സിറ്റൗട്ടിലും ഓഫീസിലും ഒക്കെ ഇൻഡോറായിട്ട് ഏറ്റവും മനോഹരമായിട്ട് നിൽക്കുക. നല്ല തിളക്കമുള്ള ഇലകളാണ്, കാണാൻ നല്ല ഭംഗിയാണ്. ഇതുപോലെ ലക്കി ബാമ്പു വെരിഗേറ്റഡ്, അത് നല്ല ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികൾ നിങ്ങൾക്ക് എത്ര വേണോ അത്രയും ചെടി ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ഇതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഹോംലി പ്ലാന്റ്സിൻ്റെ പ്രത്യേകത വെച്ചാൽ നമ്മൾ ചെടികൾ പെട്ടെന്ന് പാക്ക് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളുടെ കയ്യിൽ ചെടി കിട്ടുമ്പോൾ അറിയാൻ പറ്റും അതിൻ്റെ പിന്നിലെടുക്കുന്ന എഫേർട്ട് എത്രയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ നമ്മുടെ ഓർഡർ അനുസരിച്ച് നമ്മൾ പാക്ക് ചെയ്തിട്ട് നിങ്ങൾ അറിയാം, നിങ്ങൾക്ക് ട്രാക്കിംഗ് ആയിട്ട് ഡീറ്റെയിൽസ് ഇട്ട് തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് അത് ആ ഓർഡർ അനുസരിച്ചായിരിക്കും നമ്മളത് അയച്ചു തരിക കേട്ടോ. അപ്പോൾ ആദ്യം തന്നവർക്കല്ലേ നമുക്ക് ആദ്യം കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ മെസ്സേജ് ആദ്യം മെസ്സേജ് ഇട്ടാൽ വീണ്ടും നമ്മൾ റിപ്പീറ്റ് മെസ്സേജ് ഇട്ടാൽ നിങ്ങളുടെ മെസ്സേജ് ഒത്തിരി ലാസ്റ്റിലായിരിക്കും നമ്മൾ കാണുന്നത്. ആദ്യം വന്ന മെസ്സേജ് ആയിരിക്കും ആദ്യം നോക്കുന്നത്. അതുകൊണ്ട് ഞാനത് ജസ്റ്റ് പെട്ടെന്ന് തന്നെ നമ്മൾ നോക്കും, പരമാവധി നമ്മൾ പെട്ടെന്ന് തന്നെ ഡീറ്റെയിൽസ് ഇട്ട് തരും. നിങ്ങളതുപോലെ ലിസ്റ്റ് ഇട്ട് തന്നാൽ അപ്പം തന്നെ അത് സെറ്റിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ മാത്രം നമ്മൾ ലിസ്റ്റ് ഇട്ടാൽ മതിയല്ലോ. വീഡിയോയിൽ കാണുന്ന എല്ലാ ചെടിയും എനിക്ക് എനിക്ക് ഫോട്ടോസോ സ്ക്രീൻഷോട്ടോ നിങ്ങൾ അയച്ചു തരുന്നവർ കണ്ട് പിന്നെ നമ്മൾ ലിസ്റ്റ് ഇട്ട് കഴിയുമ്പോൾ കാണാതെ പോകും. അപ്പോൾ ഞാൻ ആ പെൻഡിങ്ങിൽ കൊടുക്കാമെന്ന് പറഞ്ഞു പോയോണ്ട് ഞാൻ പെൻഡിങ് വെക്കും. അപ്പോൾ ശരിക്കും വേണ്ടുന്ന ആൾക്കാരെ നമുക്ക് മിസ്സായിപ്പോൾ അവർക്കത് വാങ്ങിക്കാനും പറ്റാതെ വരും. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് തന്നെ അയക്കുക. അതിൻ്റെ വിലയും ചെടിയുടെ പേരുണ്ടെങ്കിൽ അതും കൂടെ ചേർത്തിട്ട് ഫോട്ടോ സഹിതം അയക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, സ്ക്രീൻ സ്ക്രീൻഷോട്ട് തന്നെ അയക്കാൻ ശ്രമിക്കുക. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ഓർഡർ വരുന്ന സമയത്ത് ആ ഒരു ചെടി പോയി കണ്ടുപിടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽസ് ഇത് ഒരു ബ്ലാക്കും റെഡും കൂടെ കലർന്നൊരു ആപ്പിൾ ആണ്, ആപ്പിൾ ക്രോട്ടൺ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഓരോ അതിൻ്റെ ആ ഒരു ഇത് ലീഫിൻ്റെ സ്ട്രക്ചറും കളറും എല്ലാം ഡിഫറെൻ്റ് ആണ്. ഓരോ ലീഫിനും ഓരോ ഷേപ്പ്, ഓരോ കളറ്. നല്ല രസമാണ് കാണാനായിട്ട്. ബ്ലാക്ക് റെഡും ഒക്കെ ആയതുകൊണ്ട് നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് ഈ ഫോട്ടോയിലൊക്കെ എത്രത്തോളം അതിൻ്റെ ഭംഗി മനസ്സിലായെന്ന് അറിയില്ല. അതുപോലെ പീക്കോക്ക് ഫേൺ ഇത് തണലത്ത് നിൽക്കുമ്പോൾ മാത്രമാണ് ഈ ഒരു കളറുള്ളത് കേട്ടോ. അപ്പോൾ വെയിലുള്ള ചെറിയ ചെറിയ വെയിലെങ്കിലും തട്ടിയിട്ടുണ്ടെങ്കിൽ അത് നോർമൽ ഗ്രീനായിട്ട് മാറും. കൂടുതൽ വെയിൽ തട്ടിക്കഴിഞ്ഞാൽ അത് വല്ലാതെ അങ്ങ് ഇതായിപ്പോവും, ചെടിയുടെ ആ ഒരു ഭംഗി നഷ്ടപ്പെടും. അപ്പോൾ ഫേൺ വെറൈറ്റീസിനൊക്കെ നല്ല വെള്ളം വെള്ളം നല്ലതായിട്ട് ഇഷ്ടപ്പെടുന്ന ചെടികളാണ്. അത് ഈർപ്പം ഇഷ്ടപ്പെടുന്നതാണ്. അതുപോലെ ഈ ഫിലോഡെൻഡ്രോൺ ആണെങ്കിൽ അതിന് ഒരുപാട് വെയിലൊന്നും വേണ്ട കേട്ടോ. ഇത് നമ്മുടെ അടുത്ത ലക്ഷ്മി മുല്ല എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അതിൻ്റെ തൈകൾ വളരെ കുറച്ച് സ്റ്റോക്കുണ്ട്. പണ്ടൊക്കെ വീടുകളിലൊക്കെ ഐശ്വര്യത്തിനൊക്കെ വേണ്ടി പണ്ട് അമ്മമാരൊക്കെ നട്ട് വളർത്തിക്കൊണ്ടിരുന്നൊരു ലക്ഷ്മി മുല്ലയാണ്. അതിൻ്റെ വേറെ പേരുണ്ടാവും, എൻ്റെ ഓർമ്മയിലുള്ള പേരാണ്. ഞാൻ എനിക്ക് ഓർമ്മയുള്ളതൊക്കെയാണ് ഞാൻ അതിലെ ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇത് റെഡ് കളറിലൊരു ഫിഷ് ബോൺ കാക്ടസ് ആണ്. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങിച്ച് വളർത്താവുന്നതാണ്. മനോഹരമായ പൂക്കളാണ് തരുന്നത്. ഈ വിങ്കോട് ഒരുപാട് വെറൈറ്റി എൻ്റെ കയ്യിലില്ല കേട്ടോ. ഇത് പക്ഷെ നല്ല ഭംഗിയാണ്. നിശാഗന്ധി നമ്മളൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന വീടുകളിലൊക്കെ ഉണ്ടാവണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിരിക്കുന്ന വളരെ മനോഹരമായ, അല്ലെങ്കിൽ വെളുത്ത പൂക്കൾക്ക് ഭയങ്കര സൗന്ദര്യമാണ്. അതുപോലെ കറുത്ത പൂക്കളുണ്ടല്ലോ, ഒരുപാട് ചെടി പൂക്കൾ ഇലകളും കറുപ്പ് കളറിൽ വരുന്നുണ്ട്. അതും ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. എല്ലാ ചെടികൾക്കും ഭംഗിയുണ്ട്, എല്ലാ പൂക്കൾക്കും ഭംഗിയുണ്ട്. പക്ഷെ ചില ചെടികൾക്കൊരു സൗന്ദര്യം കൂടുതൽ. ഓരോരുത്തർക്ക് നോക്കുന്ന ആളിനെ കണ്ണിനെന്ന് പറയുന്ന പോലെ ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് ചെടിയാണ് ഇഷ്ടം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ വാങ്ങിക്കുക. അതിനുവേണ്ട എല്ലാ ഡീറ്റെയിൽസും ഞാൻ തരുന്നതായിരിക്കും. വീഡിയോ ആയിട്ട് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫിലോഡൻഡ്രസ് ഒരുപാട് വെറൈറ്റി ഉണ്ട്, ഇനിയും ആഡ് ചെയ്യാനുണ്ട്. അതുപോലെ നിങ്ങളൊക്കെ ആഗ്രഹിച്ച പെട്രിയ വയലറ്റിൻ്റെ കുറേ തൈകൾ ഞാൻ അരിവായി കിളിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് റെഡിയായി കിട്ടുവാണെങ്കിൽ അത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തും. പരമാവധി അതിന് നല്ല വിലയുള്ള ചെടിയാണെങ്കിലും മാക്സിമം വിലക്കുറവിൽ അങ്ങനെയുള്ള റെയർ വെറൈറ്റീസും ഇതിനകത്ത് ആഡ് ചെയ്ത് വരും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അപ്പോൾ നിങ്ങൾക്ക് ആ ചെടികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, കുറഞ്ഞ റേറ്റ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ അതിൻ്റെ പിന്നെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോ എനിക്കതൊരു സപ്പോർട്ടാണ്. നിങ്ങൾക്കുള്ള സപ്പോർട്ടെന്ന് പറഞ്ഞാൽ വിലക്കുറവിലെ, ഗീവ് അവേയിലെ, ഫ്രീ പ്ലാന്റ്സ്, അത് ഞാൻ പറയാൻ മറന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ എത്ര പ്ലാന്റ് വാങ്ങിയാലും നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ഫ്രീ പ്ലാന്റ്സ് കിട്ടുന്നതായിരിക്കും. എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊറിയർ ചാർജ് കയ്യിൽ നിന്ന് പോയല്ലോ എന്ന് വിഷമിക്കേണ്ടി വരത്തില്ല. ഞാൻ വാങ്ങി വളർത്തുന്നത് തന്നെയാണ് എല്ലാ ചെടികളും. പക്ഷേ എല്ലാവർക്കും ഞാൻ ഫ്രീ പ്ലാന്റ്സ് കൊടുക്കും. എൻ്റെ ഒരു സന്തോഷവുമാണ് നിങ്ങൾ കിട്ടുമ്പോൾ നിങ്ങളുടെ സന്തോഷം ഞാൻ അതും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ അതിനകത്ത് കാര്യം എന്ന് പറയുന്നത്. അപ്പം പരമാവധി നമുക്ക് അതിൻ്റെ പിന്നെ ഫോട്ടോസും ചോദിക്കരുത്. കാരണം നമുക്ക് ആ പാക്ക് ചെയ്യുന്ന ധൃതിക്കിടയിൽ എത്ര വെക്കാൻ പറ്റുമോ അത്രയും പ്ലാന്റ്സ് നമ്മൾ ആഡ് ചെയ്ത് വെക്കുക. പാക്ക് ചെയ്ത് അതും ഈ ചെടി പോലെ തന്നെ പാക്ക് ചെയ്ത് തന്നെ വെക്കണ്ടേ. ഫ്രീ പ്ലാന്റ്സ് ആണെന്ന് പറഞ്ഞാലും നിങ്ങളുടെ കൈ കിട്ടുമ്പോൾ സേഫായിട്ട് കിട്ടണ്ടേ. അപ്പോൾ അതിനും അതിൻ്റേതായ ടൈം എടുക്കുന്നുണ്ട്. ചിലപ്പോൾ അതിലേതെങ്കിലുമൊക്കെ നിങ്ങളുടെ കയ്യിലുള്ളതുണ്ടാവാം, ഇല്ലാത്തതുണ്ടാവാം. എങ്കിലും നിങ്ങളതൊക്കെ സന്തോഷപൂർവ്വം ഹൃദയപൂർവ്വം എല്ലാം സ്വീകരിക്കുക. ഇത് നല്ല രസമാണ് കേട്ടോ. വെരിഗേറ്റഡ് ബാമ്പു എന്ന് പറയുന്ന ഇത് നല്ല പ്ലാസ്റ്റിക് പോലെയാണ് ലീഫ് ഇരിക്കുന്നത്. നല്ല തിളക്കമാണ് കേട്ടോ, നല്ല തിളക്കമാണ്. നിങ്ങൾക്കത് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒരുപോലെ വളർത്താൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വളരെ ഭംഗിയുള്ള ചെടിയാണ്. അതിൻ്റെ ഈ ഒരു പിന്നെ പോട്ടിൽ ഒരുപാട് ചെടികളുണ്ടെങ്കിൽ അതിൻ്റെ സിംഗിൾ ഷൂട്ടായിരിക്കും, സിംഗിൾ ഷൂട്ടിൻ്റെ വിലയായിരിക്കും നമ്മൾ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി സന്തോഷം, ഒത്തിരി സ്നേഹം, ഹൃദയം നിറഞ്ഞ സ്നേഹം. Thanks for watching. Take care. Bye.
Reached, okay. Awesome plant packing. അതുകൊണ്ട് രണ്ട് ദിവസമായിട്ടും കേട് വന്നില്ല. ഈവൻ ബിഗോണിയസ് ഒക്കെയും ഫ്രഷായി ഉണ്ടായിരുന്നു. Thank you very much.